Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കുടുംബശ്രീ ശാരദ സീരിയലിന്റെ എപ്പിസോഡിലേക്ക് പോയാലോ. അങ്ങനെ ശാലിനി തന്റെ അച്ഛനെ കാണാൻ വേണ്ടി പോകുന്നു. അങ്ങനെ ഗോപാലന്റെ അടുത്തിട്ട് പോയിട്ട് കാര്യങ്ങൾ അന്വേഷിക്കുന്നു. അപ്പോൾ ഗോപാലൻ പറയുന്നു, വിഷ്ണുവിനെ കുത്തിയത് വേലായുധനെ കുത്തിയത് വിഷ്ണു അല്ല എന്ന് പറയുന്നു. അതങ്ങനെ അച്ഛനെ അറിയാമെന്ന് ചോദിക്കുന്നു. വിഷ്ണുവേട്ടൻ പിന്നെ എന്തിനാ അവിടെ പോയിന്ന് പറയും ചോദിക്കുന്നു. അപ്പോൾ പറയുന്നു, ഇങ്ങനെ പലിശയ്ക്ക് പൈസ കൊടുക്കാൻ വേണ്ടി പോയതാണ്, അല്ലാതെ വിഷ്ണു കുത്തിയതല്ല എന്ന് പറയുന്നു. പിന്നെ ആരാണ് കുത്തിയെന്ന് ചോദിക്കും. അപ്പോൾ പറയും ചാച്ചപ്പനാണെന്ന് പറയും. ചാച്ചപ്പൻ അതാരാണെന്ന് ചോദിക്കും. അപ്പോൾ പറയും മാർക്കറ്റിലെ ഏറ്റവും വലിയ ഗുണ്ടയാണെന്ന് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശാലിനി ഈ സ്ഥലത്തോട്ട് പോവുകയാണ്. ഇതേ സമയത്താണ് മാർക്കറ്റിൽ ലേലം വിളി നടക്കുകയാണ്. മീൻ ഓരോരുത്തർ വന്ന് ലേലം വിളിക്കുന്നു, 3100 ഒക്കെ വിളിക്കുന്നു. ആ സമയത്ത് ചാച്ചപ്പൻ വന്നിട്ട് 3150 രൂപ അയാളുടെ പോക്കറ്റിലിട്ട് പറയും, ഇനി ആരും വിളിക്കണ്ടെന്ന് പറയും. അപ്പോൾ അവിടെ ഇരിക്കുന്ന ചേട്ടൻ പറയും, അത് ശരിയല്ലല്ലോ, ലേലം വിളിക്കുന്ന പറഞ്ഞാൽ ലേലം വിളിച്ച് തന്നെ എടുക്കണേ, ഇങ്ങനെയല്ലല്ലോ എടുക്കണ്ടേ. അപ്പോൾ ഈ കൂടെയുള്ളവരോട് പറയും, അവന് പോയി പണി കൊടുക്കടാന്ന് പറയും. അടുത്ത അപ്പോൾ വേറൊരാൾ പറയും, അതൊന്നും ചെയ്യുന്നത് ശരിയല്ലെന്ന്. ആ സമയത്ത് ശാലിനി അങ്ങോട്ടേക്ക് വന്നിട്ട് ലേലം വിളിക്കുകയാണ്. ലേലം വിളിക്കുമ്പോൾ 3250 രൂപയെന്ന് പറയും. അപ്പോൾ പറയും, നീയോ, നീ എന്തിനാ വന്നതെന്നൊക്കെ ചോദിച്ച് ചാച്ചപ്പൻ കളിയാക്കും. ഇവക്ക് കൊടുക്കടാ പണിയെന്ന് പറയും. അങ്ങനെ ഇവന്റെ ഗുണ്ടകളെല്ലാം ചേർന്ന് ശാലിനി ഇടിക്കുകയും ചെയ്യും. ശാലിനി അടിപൊളിയെ എല്ലാത്തിനും അടിച്ച് നിരപ്പാക്കിയാണ്. ശാലിനിയുടെ ഒരു അത്യുഗ്രൻ തിരിച്ചു വരവെന്ന് വേണമെങ്കിൽ പറയാം. എല്ലാവരും ഇങ്ങനെ കണ്ണുമിഴിച്ച് നോക്കിയിരിക്കുകയാണ്. അപ്പം ചാച്ചപ്പനാണ് ശാലിനിക്ക് അടിയൊക്കെ കൊടുക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും കൂസാതെ ചാച്ചപ്പനെ നിലത്തിട്ട് അടിച്ച് ഒതുക്കുകയാണ് നമ്മുടെ ശാലിനി. അങ്ങനെ ശാലിനി വിജയശ്രീ ലാളിതയായി ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പോലീസുകാർ വരും. അപ്പോൾ ശാലിനി അവരോട് പറയും, എല്ലാത്തിനെയും പിടിച്ച് ജീപ്പിൽ കയറ്റിക്കോളാൻ പറയും. നിന്നെ കൊണ്ടൊക്കെ എനിക്ക് വേറെ കാര്യമുണ്ടെന്ന് പറയും. അങ്ങനെ എല്ലാത്തിനെയും പിടിച്ച് ജീപ്പിൽ കയറ്റുകയാണ്. ഇതേ സമയത്താണെങ്കിൽ നമ്മുടെ വേലായുധന്റെ അടുത്ത് IG വരികയാണ് മൊഴിയെടുക്കാൻ വേണ്ടിയിട്ട്. മൊഴിയെടുക്കാൻ വരുന്ന സമയത്ത് വേലായുധൻ പറയും, എന്നെ കുത്തിയത് വിഷ്ണു അല്ല ചാച്ചപ്പനാന്ന് പറയും. അപ്പോൾ IG-ക്ക് അതൊട്ടും ഇഷ്ടപ്പെടത്തില്ല. അയാൾ പറയും, IG Hameed പറയും, നീ എന്തുവാടാ എന്നെ കളിയാക്കുവാണെന്ന് പറഞ്ഞിട്ട് വേലായുധനായിട്ട് നാലെണ്ണം പറയും. അപ്പോൾ വേലായുധൻ പറയും, ഞാൻ പറഞ്ഞത് സത്യമാണ് സാറേ എന്ന് പറയും. അപ്പം വേലായുധന്റെ മകളും പറയും, സാറേ എന്റെ അച്ഛൻ പറഞ്ഞത് സത്യമാണെന്ന്. അപ്പം നിങ്ങളൊക്കെ എന്നെ കളിയാക്കുകയാണല്ലോ, പിന്നെ എന്തിനാ ആദ്യം വിഷ്ണു ആണെന്ന് പറഞ്ഞതെന്നൊക്കെ ചോദിക്കും. അപ്പം വേലായുധൻ പറയും, വിഷ്ണു എന്നെ സഹായിക്കാൻ വന്നതാണ്, എന്റെ മകളുടെ കല്യാണത്തിന് 10 ലക്ഷം രൂപ ചോദിച്ചിരുന്നു അതിനുവേണ്ടി. അപ്പം ഹമീദ് ലാസ്റ്റ് പറയും, നിന്നെയൊക്കെ ഞാൻ എടുത്തോളാന്ന് പറയും. അപ്പം ഡോക്ടർ അങ്ങോട്ട് വന്നിട്ട് ഹമീദിനെ വഴക്ക് പറയും, എന്താ സാർ ഈ കാണിക്കുന്നത്, രോഗം പൂർണ്ണമായി മാറിയിട്ടില്ല എന്ന് പറയും. അങ്ങനെ ഹമീദ് തിരിച്ചു പോവുകയാണ്. പിന്നീട് നമ്മുടെ കോടതിയിൽ വിഷ്ണുവിനെ ഹാജരാക്കുകയാണ്. വിഷ്ണുവിന് വേണ്ടി അർജുൻ വാദിക്കുന്നു. അങ്ങനെ അർജുൻ വിഷ്ണുവിനെ പറ്റിയുള്ള ചരിത്രം പറയുന്നു. വിഷ്ണു ഒരു നല്ല ആളാണെന്നുള്ള രീതിയിലൊക്കെ ചിത്രീകരിക്കുന്നു. ഇതേ സമയത്ത് പ്രോസിക്യൂട്ടർ വിഷ്ണുവിന്റെ പഴയകാല ചരിത്രം എടുത്ത് വർണ്ണിക്കുകയാണ്. അങ്ങനെ വിഷ്ണു ഇങ്ങനെ ആരെ കുത്തിയ കഥകളും ഇതൊക്കെ പറയുകയാണ്. ഇടിവിള വിഷ്ണു എന്നാണ് അറിയപ്പെടുന്നത്, ഇതെല്ലാം സമ്മതിക്കുകയാണ്. ആ സമയത്ത് ജാമ്യം കൊടുക്കരുതെന്ന് പറയും. അപ്പം നമ്മുടെ അർജുനും പറയും ജാമ്യം കൊടുക്കണ്ടെന്ന് പറയും. ഈ സമയത്ത് കപിലൻ അത് കേട്ടിട്ട് പറയും, ഉറക്കെ പറയും, ജാമ്യം കൊടുക്കണ്ടെന്നോ, എന്തൊക്കെയാ ഈ പറയുന്നതെന്ന് പറയും. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ ശാലിനി ഈ ചാച്ചപ്പനെയും എല്ലാവരെയും കൊണ്ട് അങ്ങോട്ടേക്ക് വരുന്നത്. അങ്ങോട്ടേക്ക് വരുന്ന സമയത്ത് വിഷ്ണു നമ്മുടെ അർജുൻ വീണ്ടും വാദിക്കുകയാണ്. വാദിക്കുന്ന സമയത്ത് നിങ്ങൾ മൂന്ന് പേരിൽ ആരാണ് വേലായുധനെ കുത്തിയെന്ന് ചോദിക്കും. ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുന്ന സീനിലാണ് എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ നാളത്തെ എപ്പിസോഡിനെ എല്ലാവരും വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. അപ്പോൾ ഓക്കെ, ബൈ ബൈ, thank.